മിന്നും വിജയം നൽകിയ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി നിയുക്ത എം എൽ എ ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നും യു ഡി എഫ് പ്രവർത്തകർക്കൊപ്പം വോട്ടർമാരെ കാണാൻ എത്തിയത്.
വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരെയും നേരിട്ട് കണ്ട് എല്ലാ മുക്കിലും മൂലയിലും പോയി നേരിട്ട് നന്ദി പറയണമെന്നാണ് ആഗ്രഹം. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും ഒന്ന് സന്ദർശിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഇന്ന് നിലമ്പൂരിലെ ഒരു നന്ദി പ്രകടനം ഈ ചന്തക്കുന്നിൽ മാത്രം ഒതുക്കിയത്.
നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നും യു ഡി എഫ് നേതാക്കൾക്കൊപ്പം തുറന്ന വാഹനത്തിലാണ് നിരവധി യു ഡി എഫ് പ്രവർത്തകർക്കൊപ്പം വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിക്കുന്നത്. ചുങ്കത്തറ, പോത്തുകൽ, എടക്കര, വഴിക്കടവ്, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലെല്ലാം എത്തി നന്ദി രേഖപ്പെടുത്തും. നിലമ്പൂർ നഗരസഭയിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയ നിലമ്പൂർ നഗരസഭയിലെ വോട്ടർമാർക്ക് പ്രത്യേക നന്ദി അറിയിച്ചു. നിലമ്പൂരിന്റെ വികസനത്തിന് നിങ്ങളുടെ ബാപ്പുട്ടിയായി ഒപ്പം ഉണ്ടാവുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കും. ഒൻപത് മാസ കാലയളവിൽ സർക്കാർ എങ്ങനെ സഹകരിക്കുമെന്നറിയില്ല. നമ്മുടെ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. എന്നെപ്പറ്റി പറഞ്ഞവർക്ക് ജനം തന്നെ മറുപടി നൽകി കഴിഞ്ഞു. നിലമ്പൂരിന്റെ വികസനമാണ് ലക്ഷ്യമെന്നും നിയുക്ത എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ജില്ലാ പഞ്ചായത്ത് അംഗം N A Kareem, V A Kareem, Muslim League നിയോജക മണ്ഡലം president C H Iqbal, T P Ashraf Ali, advocate Sherry George, Paloli Mahaboob, Koomancheri Nanikutty തുടങ്ങിയവരും നിയുക്ത എം എൽ എക്കൊപ്പമുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ആവേശകരമായ സ്വീകരണമാണ് യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ഒരുക്കിയത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.